നവോത്ഥാനോ ഫാസിസോ പൊളിറ്റിക്കൽ സിദ്ധാന്തമോ ഒന്നും എനിക്ക് കേൾക്കണ്ട. എനിക്ക് ഈ പ്രാവശ്യം മത്സരിക്കാൻ സീറ്റ് വേണം.
സഖാവ് ശശിയുടെ സംഭാവനകളെ പാർട്ടി മറന്നിട്ടല്ല, പക്ഷേ പാർലമെന്റ് വ്യാമോഹം അതൊരു യഥാർത്ഥ പാർട്ടി പ്രവർത്തനം യോജിച്ചതല്ല. ഞാൻ പറയുന്നത് പൂർണ്ണ അർത്ഥത്തിൽ ശശിക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
മോലാളിമാർക്ക് സീറ്റുണ്ട്, പാൻ പ്രവർത്തകനില്ല. നിങ്ങൾ പറഞ്ഞിട്ട് എത്ര അറിയാത്ത കേസുകൾ ഞാൻ പ്രതിയായിട്ടുണ്ട്.
സഖാവേ, ശശി സഖാവ് പറയുന്നതിലും കാര്യമുണ്ട്, അത് പരിഗണിക്കപ്പെടേണ്ടതാണ്.
അതെ,
പാർട്ടിയെ നിഷേധിക്കുന്നവരുടെ സ്ഥാനം അകത്തല്ല, വേലിക്ക് പുറത്താ.
കൊതവെട്ടാൻ ബാക്കിയുള്ളവരും തെങ്ങേറാൻ മോലാളിമാരും.
ആ പിന്നെ കുഞ്ഞമ്പു സഖാവിൻ്റെ ഈ താടി ഒരു ഫാസിസ്റ്റ് വളർച്ചയാണ് വളരുന്നത്. അതിൽ നമുക്ക് സമൂലമായി വെട്ടുന്നതിന് ആവശ്യമല്ലേ അല്ലേ?
അമ്മേ ഭഗവതി, ഒരു സീറ്റ് തന്നെ നീട്ടി തന്നെ.
സാവധാനം സാവധാനം സാവധാനം.
എന്ത് എന്തോ
പതിവില്ലാത്തവരൊക്കെ വന്നു തുടങ്ങിയല്ലോ അമ്പലത്തില്. അകത്തിരിക്കുന്ന പുള്ളി വിചാരിച്ചിട്ടും പുതിയ ലിസ്റ്റിൽ പേര് വന്നില്ലെങ്കിൽ ഞങ്ങളോട് കൂടിക്കോ.
ഇത്രയും വിശ്വാസിയായ കെ പിക്ക് പറ്റിയത് ഞങ്ങളുടെ പാർട്ടി തന്നെ.
മടിക്കണ്ട, എല്ലാ പാർട്ടി എന്നുള്ള ദേശസ്നേഹികൾ ബി ആർ പിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്തിലൊരു ക്ഷീണം പറ്റിയാലും കുഴപ്പമില്ല, ഞങ്ങൾ കെ പി എ രാജ്യസഭ വഴി മന്ത്രിസഭയിലെത്തിക്കും. ഇനി അതും പാളിയ നോർത്ത് ഈസ്റ്റ് ഒക്കെ വെറുതെ കിടക്കല്ലേ.
ഞാൻ വിളിക്കാം.
വിളിക്കില്ല വിളിക്കില്ലേ, മിസ് കോൾ അടിച്ചാൽ മതി.
അങ്ങനെ ആയിക്കോട്ടെ. ചൂണ്ടിടാൻ പോവുകയാണോ? എന്തെങ്കിലും ആയിക്കോട്ടെ.
അവനിത് എന്ത് ഭാവിച്ചോണ്ടാ ബി ആർ പി ചേരാൻ പോകുന്നത്?
എന്നെ തോൽപ്പിക്കാൻ അവൻ ഏത് കളർ നിക്കറിടാനും മടിക്കത്തില്ല. കെ പി സുരേഷിന്റെ യുദ്ധങ്ങൾ അച്ഛനിനി കാണാനിരിക്കുന്നതേ ഉള്ളൂ.
ഇവിടെ നാണമല്ലോ, അല്ലെങ്കിൽ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞാലും പാർട്ടി മാറും. ഏ
ഈ തണലിലേക്ക് നിൽക്കുന്ന വാഗമരം പൂക്കുന്നത് പോലും ചുവപ്പ് നിറത്തിലാണ്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്? ഈ പ്രസ്ഥാനത്തോട് പ്രകൃതി പോലും സ്നേഹം കാണിക്കുന്നു, കരുണ കാണിക്കുന്നു എന്നല്ലേ? കയ്യടി.
ആ സംസ്കാരത്തിനോട് കൂറില്ലാത്തവന്മാർ അർജന്റീനയും ബൊളീവിയയും ചൈനയും ജയിച്ചപ്പോൾ മുക്കിന് മുക്കിന് ഫ്ലെക്സ് വെച്ചു.
ചുവപ്പ് നിറമാണ് സുഹൃത്തുക്കളെ, ചുവപ്പ് നിറം.
ഭാരതത്തിന്റെ സംസ്കാരത്തിൽ നിന്നും പൈതൃകത്തിൽ നിന്നും ഉണ്ടായി വന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മുടേത്. അതുകൊണ്ട് ആസാനീസേ നിങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരാൻ
പറയാനുള്ളത് അല്ല, എനിക്ക് പറയാനുള്ളത് അവരവരുടെ തെറ്റുകൾ മനസ്സിലാക്കി ഈ പ്രസ്ഥാനത്തിൽ ഈ കൊടിക്ക് കീഴിൽ അണിനിരക്കുവാൻ നൂറ് ആയിരക്കണക്കിന് പ്രവർത്തകരുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അങ്ങനെ അവർ കൂട്ടമായി വന്ന് ആവശ്യപ്പെട്ടാൽ അതിൽ നിന്ന് കുറച്ചുപേരെ എടുക്കാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ അതിൽ നിന്ന് തയ്യാറാക്കിയ ഒരു നീണ്ട ലിസ്റ്റ് എന്റെ കൈവശം. യുവാക്കളുടെ രോമാഞ്ചം സഖാവ് ബാബുരാജിന് അത് ഞാൻ കൈമാറുകയാണ്.
അതിന്റെ മുപ്പത്തഞ്ച് പൈസ ജി എസ് ടി ലഭിക്കുന്നത് കേന്ദ്രത്തിനാണ്. അതിവർക്ക് സഹിക്കില്ല.
കേരളം എന്ന മൂലക്കടയിൽപ്പെട്ട് ഒതുങ്ങിപ്പോയ ഈ ആഗോള പാർട്ടിയിലേക്ക് പോകുന്നവരെ,
പ്രിയ സഖാക്കളെ, ആദ്യമായി ഞാൻ ക്ഷണിക്കുന്നു യു ഡി പിയിൽ നിന്ന് എൽ ഡി പിയിലേക്ക് വരുന്ന പ്രിയങ്ക. പ്രിയങ്കയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സഖാവ് പ്രിയങ്കയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നമ്മുടെ പാർട്ടിയിലേക്ക് വരുന്നത് വിപ്ലവ സമര നായകൻ മത്തായിക്കുട്ടി മാപ്പിളയുടെ മകൻ ശ്രീ മോസ്കോ സണ്ണി.
ലാൽസലാം.
അടുത്തതായി എൽ ഡി പിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു യു ഡി പി അംഗമായിരുന്ന പി പി കുഞ്ഞുമോൻ, ഇപ്പോൾ സഖാവ് പി പി കുഞ്ഞുമോൻ.
മിത്രം, പോകുന്നതിന് മുമ്പ് ഏക് ബാർ ചിന്തൻ കർക്കെ ദേഖോ.
കുഞ്ഞുമോൻ വരൂ.
സുനോ, ഏറിപ്പോയാൽ ഒരു അണ്ടി ഫാക്ടറി, അതിൽ കൂടുതൽ ഒന്നും അവിടെ നിന്ന് കിട്ടാനില്ല.
എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം.
എന്നാൽ ഇങ്ങോട്ട് വരുന്ന ദേശസ്നേഹികളെ, നിങ്ങൾക്ക് എം പി സ്ഥാൻ മുതൽ എത്ര എത്ര അവസരങ്ങൾ ഹേ. ആവോ കുഞ്ഞുമോൻ, കുഞ്ഞുമോൻ ആവോ, ബിൽക്കുൽ ചിന്താമത് കരോ. ആവോ കുഞ്ഞുമോൻ, കുഞ്ഞുമോൻ ആവോ.
കുഞ്ഞുമോൻ വരൂ, കടന്നു വരൂ.
കുഞ്ഞുമോൻ അങ്ങനെ ഒരു ദേശസ്നേഹിയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്.
അടുത്തതായി യു ഡി പി അംഗങ്ങളായിരുന്ന സർവോപരി എൻ്റെ പ്രിയ സുഹൃത്തുക്കളായ കെ പി സുരേഷിനെയും രാധനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഖദർമുക്ത ഭാരതത്തിനായി കെ പി സുരേഷിനെയും രാധനെയും ഞങ്ങളും സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
കെ പി സുരേഷിനെയും രാധനെയും എൽ ഡി പിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരുന്ന ദേശസ്നേഹികളെ,
എന്റെ ചേട്ടാ, നമ്മളിത് എങ്ങോട്ടാ പോണ? വെയിലുകൊണ്ട് മതിയായി, കുറെ നേരമായില്ല. സസ്പെൻസ് കളയാതൊന്ന് പറയോ?
എന്റെ സുരേഷ് ഒന്ന് അടങ്ങ്. നമ്മൾ പാർട്ടി ഗ്രാമത്തിലേക്ക് ഒരു സ്റ്റഡി ടൂർ പോവല്ലേ?
അതിന് വീഗാലാൻഡിൽ പോയാ പോരെ?
ഏ
ഞങ്ങൾ എറണാകുളത്ത് സമ്മേളനത്തിന് മുമ്പ് അവിടെ തന്നെയായിരുന്നു. എന്ത് രസോ.
ബാബുരാജേ, ഇവര് പാർട്ടിക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും. ആ നിർത്ത് നിർത്ത് നിർത്ത്, ഇറങ്ങാം
എന്റെ പൊന്നോ, തെറിച്ചു പോയാനിപ്പ.
ശ്ശേ, ഹെൽമെറ്റ് എടുത്താൽ മതിയായിരുന്നു. എന്ത് പൊടിയാ.
ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം. ആ എല്ലാവരും
എനിക്ക്
ആ
ചെരുപ്പ്
ഭാഗ്യം ആരും കണ്ടില്ല. ആ വാ.
പെങ്ങടെ കൊച്ചിന്റെ കളിപ്പാട്ടം ഇതിലും വലുതാ.
ഇതാണോ പാർട്ടി ഗ്രാമം?
ആ അല്ല, ചോദ്യങ്ങളാണ് ഓരോ വിപ്ലവങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. സംശയം അത് നല്ലതാ, അതൊരു നല്ല പാർട്ടി പ്രവർത്തന ലക്ഷണമാണ്. പക്ഷെ ചോദിക്കുമ്പോൾ സമയവും കാലവും ആളും തരവും നോക്കണം. പിന്നെ പാർട്ടി ഗ്രാമത്തിലേക്ക് കുറച്ചുകൂടുണ്ട്. അവിടോട്ട് ഈ വണ്ടി പോകാഞ്ഞിട്ടല്ല, ഈ വണ്ടിയിൽ അവിടെ ചെന്നിറങ്ങിയാൽ അണികൾ ചിന്തിച്ചു തുടങ്ങും നമ്മൾ ബൂർഷ്വാ ലൈനാണോ എന്ന്. അങ്ങനെ അവർ ചിന്തിക്കാൻ പാടില്ല. അവരെന്ന് ചിന്തിച്ചു തുടങ്ങുന്നോ അന്ന് കട്ടയം പടവും മടങ്ങും.
അത് ശരിയാ, ബംഗാളിലും ത്രിപുരയിലൊക്കെ അവർ ചിന്തിച്ചതിന്റെ കണ്ടത്.
ഇപ്പോഴും ഒരു വലതുപക്ഷ കൈവശം അകത്ത് കിടപ്പുണ്ട് അല്ലേ?
അങ്ങനെയൊന്നും ഇല്ല.
പേടിക്കണ്ട, അതെല്ലാം കക്കി വെളിയിലെടുക്കുന്ന മന്ത്രവാദിക്കോട്ടാ പോകുന്നത്.
ആ
ആ അണ്ണാ വണ്ടി വന്നല്ലോ, വാ നമുക്ക് അങ്ങോട്ട് നടക്കാം.
ആ.
നവാഗതർ വരൂ, തിരിച്ചോളൂ തിരിച്ചോളൂ.
കെപ്പി ചാടി കയറി കയറി
റൈറ്റ് റൈറ്റ് റൈറ്റ്.
അല്ല, ലെഫ്റ്റ് മതി, ലെഫ്റ്റ്.
ഒരു മിനിറ്റ്, സൈഡ് സീറ്റ് ഞാൻ. ഓക്കെ.
വണ്ടി കൊണ്ട് തണുത്തിടണം, കാശ് മുടക്ക് എനിക്കാ. വിളിച്ചോളാം, അപ്പൊ വന്നാ മതി കിട്ടോ.
ഓക്കെ.
അപ്പൊ ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി.
ഈ ഗുദാമിൽ ഇത്രയും വലിയ വീടാ.
ആ, മാഷിനെ വിളിക്കാം.
ആ, ഇത് ചിലപ്പോൾ ഒളിത്താവളമായിരിക്കൂടാ.
മാഷേ, മാഷേ, കുഞ്ഞിക്കണ്ട മാഷേ,
ഇയാളെ നാക്കിനൊരു റെസ്റ്റ് ഇല്ലല്ലോ. എപ്പോ തുടങ്ങിയതാണ് ബഹളം?
കണ്ട തുറന്നു കിടക്കുക, ഓപ്പൺ യൂണിവേഴ്സിറ്റിയാ.
എത്തിയോ?
ജസ്റ്റ്
ആ, മേളിൽ
ഇങ്ങോട്ട് കേറിയോ സുരേഷേ?
വാ, കയറി വാ.
ആ ആ ആ
വലത് കാലം വെച്ച് കയറി, ചെരുപ്പ് നൂറുണ്ട്, കയറി വാ.
ഏ അതെ, അയാൾക്ക് പറഞ്ഞ് മാറിപ്പോയതാ. നമ്മളിപ്പോൾ ലെഫ്റ്റാ, ഇടത് കാല് ചേറ്, ഇടത് വലത് കാലിൻ്റെ ഇപ്പുറത്ത് ആകെ രണ്ട് കാലിലുള്ളൂ.
തെറ്റിക്കല്ലേ?
അതന്നെ.
ഇപ്പൊ കറക്റ്റല്ലേ? ആ
ദൈവമേ.
ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം.
ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം. ആ
ഇരിക്കൂ.
സാർ, ലാൽ സലാം.
ഏ ഞാൻ
ലാൽ സലാം.
ആ
ആ,
സുരേഷേ, ഇവരെയൊക്കെ അറിയാമോ?
എവിടെ
ഈ ആദ്യം ഇരിക്കുന്നത് സഖാവ് പി കൃഷ്ണപിള്ള,
ആ
ആ
രണ്ടാമത് പാട്യം ഗോപാലൻ, മൂന്നാമത് ചടയം ഗോവിന്ദൻ.
ഓ
ആ അപ്പൊ നമ്മുടെ പാർട്ടിയിൽ ജി ഇല്ലാലേ?
ആ
ഉണ്ടല്ലോ, ഒരേ ഒരു ജിയേ ഉള്ളൂ, എ കെ ജി. രോമാഞ്ചം. കുളിരും പണിയാണോ?
ഞങ്ങളുടെ പഴയ പാർട്ടിയിൽ എല്ലാം ജിയാ. ചാണ്ടിജി, രമേശ് ജി, ഞാൻജി, മോൻജി. ഏ പറയണ്ടേ?
മിണ്ടാരി.
സഖാവേ, ഇതാണ് കുഞ്ഞിക്കണ്ണ മാസ്റ്റർ, നമ്മുടെ പാർട്ടിയുടെ ട്രെയിനിയാ. ഇനിയുള്ള രണ്ടാഴ്ച ഇൻസെന്റീവ് അല്ല, കഠിനമായ കോച്ചിങ് ആയിരിക്കും.
ഇന്റൻസീവ്.
ആ
ആ അല്ലേ? ആ, അപ്പോ രാവുകാരൻ കഴിഞ്ഞ സ്ഥിതിക്ക് ഈ രണ്ടുപേരെയും അങ്ങയുടെ കരാള ഹസ്തങ്ങളിലേക്ക് ഏൽപ്പിക്കുക. ആ,
രാഹുകാലം കരാളഹസ്തം. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് ഒരു സ്റ്റഡി ക്ലാസിന്റെ ആവശ്യമുണ്ട്.
എന്തിന്? അപ്പൊ അല്ല ശരി, മാഷിനെ പാഠം അയ്യോ അല്ല പഠിപ്പിച്ചു, ഞങ്ങൾ ഇറങ്ങട്ടെ. എന്താ?
ലാൽ സലാം.
ലാൽ സലാം.
ആ
ചുമ്മാ പഠിച്ചു.
അല്ല, ഞാനില്ല.
ആ, അവരാജ് ഒരു ശ്രദ്ധ വേണം, ഉമ്മാരി ചാടി
ശരിക്കും പഠിക്കട്ടോ.
എന്നോട്ടാ നീ നിന്നെ ഞങ്ങള്
പോവല്ലേ.
ആ, നിങ്ങളിരിക്കി.
ഞാൻ അപ്പം ഞാൻ വെറുതെ.
വാ ഇരിക്ക്.
ഗോപാലേട്ടാ, ചായക്ക് മധുരം ഇട്ടിട്ടില്ല കേട്ടോ.
എന്നാലും അവനീ ചെയ്ത് വല്ലാത്തൊരു ചെയ്ത്തായിപ്പോയി. ഞാനിനി മഹാത്മാക്കളുടെ മുഖത്ത് എങ്ങനെ നോക്കും?
അതിന് അച്ഛനെന്തിനാ കാണിക്കുന്നേ? സീറ്റ് വേണം, എന്നെ തോൽപ്പിക്കണം, അതിനുള്ള പോക്കാ.
ചായ കുടിക്കാൻ പോലും മനസ്സ് വരുന്നില്ല. നെഞ്ചിനകത്ത് എന്തോ ഒരു ഭാരം.
അത്ര ഭാരമൊന്നും കേറ്റണ്ട. നമ്മൾ എന്തൊക്കെ കണ്ടതാ. കാറ് കച്ചവടം, വിസ കച്ചവടം, ആക്രി കച്ചവടം, അതുപോലെ അവന്റെ അടുത്ത നാടകം കമ്മ്യൂണിസം.